ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ പ്രകൃതിയുടെ മനഃശാസ്ത്രം എന്ന പാഠത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നലെ നമ്മൾ മനുഷ്യന്റെ മനസ്സിന്റെ ഏഴ് തലങ്ങളെ വെച്ചുകൊണ്ട് ഇക്കോ സൈക്കോളജി എന്നുള്ള ഒരു ഒരു വിഷയത്തെ നമ്മൾ പരിചയപ്പെട്ടു തുടങ്ങി. അപ്പൊ അതില് ഈ മനുഷ്യന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയാണ്. അപ്പൊ അതിനെ നമുക്ക് ഒരു തവണ കൂടെ ഒന്ന് ബോധ്യം വരാനായിട്ട് ചില നിരൂപണങ്ങളിലൂടെ കടക്കുകയാണ്. അതിങ്ങനെയാണ് പറയുന്നത്: Human psychology is a synthesis of faculty, habit, memory, thought, behaviour, interaction and harmony. മനുഷ്യ മനഃശാസ്ത്രം. മനുഷ്യന്റെ മനഃശാസ്ത്രം ഏഴ് തലങ്ങളുള്ള ഘടിതമായ ശ്രേണികളിലൂടെ വ്യതിരിക്തമായ പ്രവർത്തനങ്ങളെ എങ്ങനെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടി നോക്കാം. ജീവതലത്തിൽ പരിബോധം അടിസ്ഥാന ഗുണങ്ങളെ നിർവചിക്കുന്നു. കോശതലത്തിൽ സഹജാവബോധം അടിസ്ഥാന ശേഷികളെ പ്രകടമാക്കുന്നു. കലാതലത്തിൽ ശിക്ഷിതാവബോധത്താൽ നിലകൊള്ളുന്ന പരിവർത്തന ശേഷികൾ ആവർത്തിതമായി ഉപയോഗിക്കുമ്പോൾ തഴക്കവും ശീലവും ആകുന്നു. അവയവതലത്തിൽ ധാരണാവബോധം അഥവാ ഉപബോധം ആശയങ്ങൾ, ചിത്രങ്ങൾ, യുക്തികൾ എന്നിവയടങ്ങുന്ന സ്മൃതി കേന്ദ്രമാണ്. ജീവിതലത്തിൽ സത്താബോധം ഭാവനകളെയും അതിലൂന്നിയുള്ള ചിന്തകളെയും ചരിപ്പിക്കുന്നു. വ്യക്തിത്വ തലത്തിൽ പ്രകടബോധത്തിലൂടെ പരിസര ഘടകങ്ങളോടുള്ള പെരുമാറ്റം പ്രത്യക്ഷമാണ്. സാമൂഹിക തലത്തിൽ പ്രതിബോധം പരിസരവുമായുള്ള കൊടുക്കൽ വാങ്ങലുകൾ നിർവഹിക്കുന്നു. വിശ്വതലത്തിൽ പരമാവബോധം പ്രകൃതിയുടെ സാർവത്രിക ശക്തി ശക്തികളുമായുള്ള സമരസത്വം കൈവരിക്കുന്നു. ഇതിൽ പരിബോധവും പരമാവബോധവും ആദ്യന്തങ്ങളില്ലാത്ത തുടർച്ചയാണെന്ന് ഗണിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഗുണം, ശേഷി, ശീലം, സ്മൃതി, ചിന്ത, പെരുമാറ്റം, ഇടപെടൽ, സമരസത്വം എന്നിവ ചേർന്നുള്ള ബഹുക്രമ ഘടനാത്മക വിന്യാസ പ്രവർത്തനങ്ങളാണ് മനുഷ്യ മനഃശാസ്ത്രത്തിന്റെ സമഗ്രമായ രൂപം. അപ്പോ ഇക്കോ സൈക്കോളജി എന്നുള്ള കോണ്ടെക്സ്റ്റിൽ നമ്മൾ സംസാരിച്ച അതേ വിഷയം മനുഷ്യ മനഃശാസ്ത്രം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും പറയുന്നത്. പക്ഷെ ഒരിക്കൽ കൂടെ ആവർത്തിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടെ ഇത് പറയുന്നത്. അപ്പോ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ, ഉദ്ദേശ്യം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളെ നയിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണ പദ്ധതിയാണ് നമ്മൾ മനസ്സിലാക്കി. അതായത് നമുക്കൊരു ധർമ്മമുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം നടപ്പിലാക്കുക എന്നുള്ളതാണ് ധർമ്മം. ആ ധർമ്മം നടപ്പിലാക്കാനായിട്ട് നമ്മൾ പല വഴികളിലൂടെ പോകേണ്ടതുണ്ട്. ആ വഴികൾ ഏതു വിധത്തിലാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ആസൂത്രണത്തെയാണ് നമ്മൾ മനസ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സ് എന്ന് പറയുന്നത് കുറെ ന്യൂറോണുകളുടെ ഒത്തുചേർന്നുള്ള പ്രവർത്തനമാണെന്നുള്ള രീതിയിൽ പരിമിതപ്പെടുത്തുന്ന ഒരു കാഴ്ച പൊതു സമീപനത്തിലുണ്ട്. അതവിടെ അങ്ങനെ പോകട്ടെ. ഇവിടെ പ്രകൃതി മനഃശാസ്ത്രം എന്നുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നും നോക്കുമ്പോൾ പ്രത്യേകിച്ചും കൂടായ വിന്യാസം എന്നുള്ള രീതിയിൽ കൂടായ ക്രമീകരണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ നിലനിൽക്കുമ്പോൾ എൻ്റെ അകത്തും പുറത്തുമുള്ള വ്യവസ്ഥാ തലങ്ങൾ ഓരോന്നിനുമുള്ള പ്രവർത്തന സംവിധാനത്തെ ബോധ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം വരുന്നത് നമ്മുടെ ജീവൻ ഉരുവായ അവസ്ഥയുണ്ടല്ലോ, ജീവൻ എന്നുള്ള ജീവസ്പന്ദനം ഉരുവായ ആ ജീവൻ എന്നുള്ളതിന്റെ ആദി മൂലകോശമുണ്ടായ ഒരവസ്ഥയുണ്ടല്ലോ. അതിലെ ആ ജീവൻ ഉരുവാകുന്ന അവസ്ഥയിൽ ആണ് നമ്മൾ എവിടെയായിരിക്കണം, എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളുടെ അടിസ്ഥാന ഗുണങ്ങൾ അഥവാ ആട്രിബ്യൂട്ട്സിനെ നിർവചിക്കുന്നത്. ആ ഒരു തലത്തിലാണ് നിർവചിക്കപ്പെടുന്നത്. അതിനും അപ്പുറത്തേക്ക് പോയാൽ പിന്നെ ജീവൻ ഉള്ള ഒരവസ്ഥയില്ല, ജീവൻ ഇല്ല. അപ്പോ ജീവൻ ഉരുവാകുന്ന തലത്തിലാണ് ഈ അടിസ്ഥാന ഗുണങ്ങൾ നിർവചിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അടിസ്ഥാന ഗുണങ്ങളെ നിർവചിക്കപ്പെടുമ്പോഴാണ് ഈ ജീവൻ എന്നുള്ള ആ ഒരു ഒരു സ്വയം പ്രവർത്തന സംവിധാനം അവിടെ ആക്റ്റീവ് ആകുന്നത്. അങ്ങനെ ആക്റ്റീവ് ആകുമ്പോൾ അതിന് ഒരു ധർമ്മം നടപ്പിലാക്കാൻ പാകത്തിലുള്ള ഒരു പ്രാഥമിക രൂപമുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ആദ്യ രൂപമാണ് കോശം എന്ന് പറയുന്നത്. ഈ കോശമാണ് ഒരു സത്തയ്ക്കുള്ള അടിസ്ഥാന ശേഷികൾ എന്തൊക്കെയാണ്, അതിന് ഉണ്ടാകേണ്ട ശേഷികൾ, ആ ധർമ്മം നിർവഹിക്കാനുണ്ടാകേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് പ്രകടമാക്കുന്നത്. അതിനെയാണ് സഹജാവബോധം എന്ന് പറയുന്നത്. അത് ഓരോന്നിലും സഹജമായി നിൽക്കുന്ന അവബോധം. ഈ അവബോധം അതിന്റെ അടിസ്ഥാന ശേഷികൾ, ഇന്റേണൽ ഫാക്കൽറ്റികളെ പ്രകടമാക്കുന്നു. ആ ഇന്റേണൽ ഫാക്കൽറ്റികൾ തന്നെയാണ് ഓരോ നിമിഷവും എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ അടിസ്ഥാന സൂത്രം മെനയുന്നത്. ഈ കലകൾ ചേർന്നിട്ട് ആണ് പിന്നെ പ്രായോഗികമായ രീതിയിൽ ഇതെങ്ങനെ പ്ര ഈ കോശങ്ങൾ ചേർന്നിട്ടാണ് പ്രായോഗികമായ രീതിയിൽ ഇതെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിലേക്ക് എത്തുന്നത്. അവിടെയാണ് കലകൾ ഉണ്ടാകുന്നത്. ഒരു കൂട്ടം കോശങ്ങൾ ചേർന്നിട്ട് ഈ കലകൾ ഉണ്ടാകുമ്പോൾ ഒരു ഒരു അടിസ്ഥാന പ്രവർത്തനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു സജ്ജീകരണമായിട്ട്, ഒരു സംഘടിത വ്യവസ്ഥയായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോ കലാതലത്തില് ഈ നേരത്തെ ഉണ്ടായിരുന്ന സഹജമായ ശേഷികളുണ്ടല്ലോ, ആ ശേഷികളിൽ പലതും പ്രാഗ്രൂപത്തിലാണ് നിൽക്കുക. ആ ശേഷികളെ ജീവിത വ്യവസ്ഥയുമായിട്ട് കോർത്തിണക്കുന്ന സമയത്ത് എന്തെല്ലാം മായി പരുവപ്പെടേണ്ടതുണ്ടോ, എങ്ങനെയെല്ലാമായി വഴങ്ങേണ്ടതുണ്ടോ, ആ വഴക്കം അതിനകത്തുണ്ടായിരിക്കും. വഴക്കം മാത്രമാണ് ഉണ്ടായിരിക്കുക. ആ വഴക്കത്തെ പരിവർത്തന ശേഷികൾ ആക്കി മാറ്റുന്നു, അല്ലെങ്കിൽ പരിവർത്തന ശേഷിയാണ് ഈ വഴക്കം എന്ന് പറയുന്നത്. ആ പരിവർത്തന ശേഷികൾ ആവർത്തിതമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ശിക്ഷിതമായി കിട്ടുന്ന അവബോധം ആ തഴക്കമായി മാറുന്നു. ഈ വഴക്കം എന്നുള്ളത് തഴക്കമായിട്ട്, അവിടെയാണ് ശീലങ്ങൾ എന്നുള്ളത് രൂപപ്പെടുന്നത്. ഈ തഴക്കത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ശീലം എന്ന് പറയുക. തഴക്കമുണ്ടായി കഴിയുമ്പോൾ ആ തഴക്കത്തിലൂടെ പോകുവാനുള്ള ശേഷിയാണ് ശീലം. അപ്പോൾ ശിക്ഷിതാവബോധമാണ്, കലാതലത്തിലുള്ള ശിക്ഷിതാവബോധമാണ് ഒരു സത്തയുടെ ശീലങ്ങളെ രൂപപ്പെടുത്തുന്നത്. ഇനി അത് കഴിഞ്ഞ് ഈ സംഘടിതമായി പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ സംഘടിതമായി ഒരു കർമ്മം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് അവയവതലത്തിലേക്ക് പോകുന്നത്. ഈ ജീവിയുടെ കർമ്മമല്ല, അടിസ്ഥാന ശരീര കർമ്മങ്ങൾ, ശരീരധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഈ അവയവതലത്തിൽ ധാരണാവബോധം എന്നുള്ള ഒന്നാണ് ഉണ്ടാവുക. അതിനെ നമ്മൾ സാധാരണ ഉപബോധം എന്ന് വിളിക്കാറുണ്ട്. ധാരണാവബോധം എന്നുള്ളത് ഈ ആശയങ്ങൾ, ചിത്രങ്ങൾ, യുക്തികൾ എന്നിവയടങ്ങുന്ന സ്മൃതികളുടെ, ഓർമ്മകളുടെ ഒരു സങ്കേതമാണ്. ഇവയുടെ ആകത്തുകയാണ് നമ്മൾ സാധാരണ രീതിയിൽ വിശ്വാസം എന്ന് പറയുക. ധാരണാവബോധമാണ് വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെ അവയവങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു ജീവി ഉണ്ടാവുക. ആ ജീവിയുടെ തലത്തിലെത്തുമ്പോൾ ആ ജീവിയുടെ ധർമ്മം നടപ്പിലാക്കാൻ പാകത്തിൽ അതിന് ഉള്ള ഭാവനകൾ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള ചിന്തകൾ ഉണ്ടാവും. ഈ ഭാവനകളും ചിന്തകളും ചേർന്നിട്ടാണ് പൂർവത്തെയും വർത്തമാനത്തെയും ഭാവിയെയും എല്ലാം തീരുമാനിക്കുന്നത്. അവിടെ ഇന്ദ്രിയങ്ങൾ കൂട്ടായി നിൽക്കും, യുക്തി കൂട്ടായി നിൽക്കും, ഭാവനകൾ കൂട്ടായി നിൽക്കും. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ജീവിയുടെ ജീവനം എന്നുള്ള ആ ഒന്നിന് അടിസ്ഥാനമായി നിൽക്കുന്ന ഒരു ജീവി, ഞാനെന്നുള്ള ബോധത്തോടു കൂടി നിൽക്കുന്ന ഒരു ജീവി ഉണ്ടാകുന്നത്. ആ ജീവി ഉണ്ടായിക്കഴിയുമ്പോൾ ജീവി എങ്ങനെയാണ് അതിന്റെ പരിസരത്തോട് പെർഫോം ചെയ്യേണ്ടത് എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ആ പെർഫോമൻസ് എന്ന് പറയുന്നതാണ് ആ ആ വ്യക്തിയുടെ ഐഡന്റിഫിക്കേഷനായിട്ട്, വ്യക്തിത്വമായിട്ട് മാറുന്നത്. ആ വ്യക്തിത്വ തലത്തിലാണ് പ്രകടബോധമുള്ളത്. അതായത് ഞാൻ ചിന്തിക്കുന്നതല്ലല്ലോ ഞാൻ സാധാരണ പ്രകടിപ്പിക്കാറ്.
ചിന്തിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ എപ്പോഴും ഒന്ന് പിടിച്ച് മാനേജ് ചെയ്തിട്ടാണ് പ്രകടിപ്പിക്കുക. ആ പ്രകടബോധത്തിലൂടെ പരിസര ഘടകങ്ങളോടുള്ള പെരുമാറ്റം, എൻ്റെ ചുറ്റുപാടുമുള്ളത്, എൻ്റെ ചുറ്റുപാടെന്ന് ആന്തരികമായ ചുറ്റുപാടോ ബാഹ്യമായ ചുറ്റുപാടോ വശത്തുള്ള ചുറ്റുപാടോ ഒക്കെ ആയിക്കോട്ടെ, ആ ചുറ്റുപാടോടുള്ള ഇടപെടൽ, അതിനോടുള്ള ആഭിമുഖ്യം തീരുമാനിക്കുന്നത് അവിടെയാണ്. അതിനെയാണ് പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയുമുള്ള വ്യക്തിത്വത്തിന്റെ പ്രകടനമായിട്ടുള്ള പെരുമാറ്റം പ്രത്യക്ഷമാകുന്നത് ഈ പ്രകടബോധത്തിലാണ്. സാമൂഹിക തലമാണ്. അതായത് ഞാൻ ജീവിച്ചു വന്നു, ഞാൻ ഇനി സമൂഹത്തോട്, എൻ്റെ കുടുംബത്തോട്, എൻ്റെ ചുറ്റുപാടുമുള്ള വസ്തുക്കളോട് ഇടപെടുന്ന രീതിയിലാണ്. അവിടെ ഞാൻ സമൂഹത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ആ എടുക്കൽ കൊടുക്കൽ എന്നുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്ന ആ ഒന്നാണ് പ്രതിബോധം എന്നുള്ളത്. ഈ പ്രതിബോധം തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ സന്ദർഭങ്ങളായിട്ടും സാഹചര്യങ്ങളായിട്ടും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പലതരം സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അത് നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്നതനുസരിച്ച് അത് പ്രതിനില കൊള്ളുക എന്നുള്ള സ്വഭാവം കൂടെ അവിടെയുണ്ട്. അതുകൊണ്ടാണ് പ്രതിബോധം എന്ന് പറയുന്നത്. നമ്മുടെ ബോധം നിലനികൊള്ളുന്ന സമയത്ത് പരിസരം നമ്മളോട് എങ്ങനെ റീആക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രതിബോധം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അവിടെ അതിന്റെ പ്രവർത്തനത്തിന് ഒരുപാട് പ്രവർത്തന വിശേഷങ്ങളുണ്ട്. ഇപ്പൊ ഇത്രയും ആയിക്കഴിയുമ്പോൾ നമ്മൾ ജീവനത്തിന്റെ സാമൂഹ്യാവസ്ഥയുമായിട്ട് കണക്റ്റഡ് ആയി. പക്ഷെ ഈ സമൂഹത്തെയും നമ്മളെയും എല്ലാം കൂടെ ഒരുമിച്ച് നിർത്തുന്ന ആ അതിനും ഉപരിയായിട്ടുള്ള ഒരു വ്യവസ്ഥയുണ്ടല്ലോ, വിശ്വതലം എന്ന് പറയുന്നത്. ആ വിശ്വത്തിന്റെ ഘടകങ്ങളാണ് ഇവയെല്ലാം. ആ വിശ്വതലത്തിൽ അവിടെയുള്ളത് പരമാവബോധമാണ്, പരമമായി നിൽക്കുന്ന ബോധം. ആ പരമമായി നിൽക്കുന്ന ബോധം നമ്മളുടെ വെർഷനിലേക്കാകുമ്പോൾ പരമ അവബോധം എന്ന രീതിയിൽ നിൽക്കുന്നു. ആ പരമാവബോധം പ്രകൃതിയുടെ സാർവത്രിക ശക്തികളുമായിട്ടുള്ള സാർവത്രികമായിട്ടുള്ള പ്രതിഭാസങ്ങളുമായിട്ടുള്ള സമരസത്വം കൈവരുത്തും. കാരണം ഞാനിവിടെ ജീവിക്കുന്ന സമയത്ത് ഞാൻ ഭൂമിയുടെ പ്രകൃതിയുടെ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. ആ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് അറിഞ്ഞു പാലിക്കണം എന്നുള്ളതല്ല, ഞാൻ അതനുസരിച്ച് വഴങ്ങും വഴങ്ങാൻ പാകത്തിലാണ് എൻ്റെ ശരീരഘടന, പ്രവർത്തനം എല്ലാം തന്നെ. അതിന് എത്രത്തോളം വഴങ്ങുന്നു അതനുസരിച്ച് എനിക്ക് സുഖകരമായിട്ട് ശുഭകരമായിട്ട് പോകാൻ കഴിയും. എത്രത്തോളം വഴക്കക്കുറവുണ്ടാകുന്നു, ഞാൻ എത്രത്തോളം അതിനനുസരിച്ച് വിധേയപ്പെടാതിരിക്കുന്നു, ഞാനത് എത്രത്തോളം ആഭിമുഖ്യമില്ലാതെയോ വിധേയപ്പെടാതെയോ പ്രതിരോധിച്ചോ നിൽക്കുന്നുവോ, അപ്പോഴെല്ലാം തന്നെ എൻ്റെ ജീവിതം ദുസ്സഹമായി മാറും. അതാണ് കേവലമായിട്ടുള്ള ദുഃഖങ്ങൾക്ക് പലപ്പോഴും കാരണമാകുന്നത്. അപ്പൊ ഇതില് നമ്മൾ ആദ്യം പറഞ്ഞ ആ പരിബോധം, ഏറ്റവും ഉപരിയായി നിൽക്കുന്ന ബോധം അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്ന ബോധം എന്ന പരിബോധവും പരമമായ അവബോധവും, അങ്ങനെ രണ്ട് പദങ്ങൾ പറഞ്ഞു. സത്യത്തിൽ ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് ആദ്യന്തങ്ങളില്ലാത്ത തുടർച്ചയാണ്. ഒരു വൃത്തത്തിന്റെ തുടക്കവും ഒടുക്കവും ഒരേ ഇടത്ത് തന്നെ ആണ് എന്ന് പറയുന്നത് പോലെ ഇത് ആദ്യന്തങ്ങളില്ലാത്ത ഒരു തുടർച്ചയാണ് ഈ പരിബോധവും പരമാവബോധവും എന്ന് പ്രത്യേകം ഗണിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഗുണം, ശേഷി, ശീലം, സ്മൃതി, ചിന്ത, പെരുമാറ്റം, ഇടപെടൽ, സമരസത്വം എന്നിവ ചേർന്നുള്ള ബഹുക്രമമായിട്ടുള്ള ഘടനാത്മക വിന്യാസങ്ങളും പ്രവർത്തനങ്ങളും ആണ് മനുഷ്യ മനഃശാസ്ത്രത്തിന്റെ സമഗ്ര രൂപം. ഇത് കേവലം കുറച്ച് ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആക്റ്റീവ് ആകുന്ന റിയാക്റ്റീവ് ആകുന്ന ഒരവസ്ഥ കൊണ്ടോ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധം ഉണർന്നിരിക്കുന്ന ഒരവസ്ഥ, ഉറങ്ങുന്നൊരവസ്ഥ ഇവ കൊണ്ടോ മാത്രം ഗണിക്കാൻ പറ്റുന്നതല്ല. നമുക്ക് ഇതിൽ തന്നെ പലതരം ബോധതലങ്ങൾ, അവബോധതലത്തിനെ മറ്റു പേരുകൾ ഇട്ട് വിളിക്കാൻ പറ്റും. ഉദാഹരണത്തിന് സത്താതലത്തിൽ നമ്മൾ ആക്റ്റീവായിരിക്കുന്ന സമയത്ത്, സത്താതലം ഉണർന്നിരിക്കുന്ന സമയത്താണ് നമ്മൾ ജാഗ്രത എന്ന് പറയുന്നത്, ജാഗ്രത. സത്താതലം ഉണര ഉണർ ഉണരാതിരിക്കുകയും എന്നാൽ അകംബോധം ഉണർന്നിരിക്കുകയും ഉപബോധം ഉണർന്നിരിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്വപ്നം എന്ന് പറയുന്നത്. അതിനുമപ്പുറത്ത് ആ നമ്മുടെ ശീലങ്ങളുടെ ആ ഒക്കെ ഒരു തലമുണ്ടല്ലോ. ആ തലത്തിൽ നമ്മളായിരിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിന്റെ യാന്ത്രിക പ്രവർത്തനങ്ങളെല്ലാം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കുമ്പോഴാണ് നമ്മൾ സുഷുപ്തിയിലാകുന്നത്. അപ്പോഴാണ് നമ്മുടെ ശരീരത്തിന്റെ ക്ലൻസിങ്, റിപ്പയറിങ്, റെസിലിയൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതിനുമപ്പുറത്ത് നമ്മൾ നമ്മുടെ സ്വത്വബോധവുമായിട്ട്, നമ്മുടെ സഹജമായ അവബോധവുമായിട്ട് കണക്റ്റായി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ തുരീയം എന്ന ഒരവസ്ഥ വെച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തന്നെ വെളിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വ്യക്തിസത്തയുണ്ടല്ലോ, ആ വ്യക്തിസത്ത ജാ ഈ ജാഗ്രതാവസ്ഥ കഴിഞ്ഞിട്ട് നമ്മൾ വെളിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് പ്രത്യക്ഷം എന്ന് പറയുന്നത്. അതിനുമപ്പുറത്തേക്ക് നമ്മുടെ ആ നമ്മുടെ കയ്യിലല്ല, പക്ഷെ വെളിയിൽ നിന്നും നമ്മളെ നമ്മളാക്കി നിർത്തുന്ന ഒന്നാണ് വിവിക്തം അഥവാ റിമോട്ട് ആയിട്ടുള്ളൊരു കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കയ്യിലല്ല, പക്ഷെ കൈ അത് നമ്മളെ നിയന്ത്രിക്കുന്നു. നമ്മൾ എന്തായിരിക്കുന്നു അതിന്റെ റിഫ്ലക്ഷൻ എന്ന രീതി നിയന്ത്രിക്കുന്നു. അതുകൊണ്ടാണ് അതിന് വിവിക്ത ബോധം എന്ന് പറയുന്നത്. അതിനുമപ്പുറത്തുള്ളത് തുരീയം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ട തുരീയത്തിനും അതീതമായി നിൽക്കുന്ന ആ സാമൂഹിക വിശ്വതലമാണ്. അപ്പൊ ഇവിടെയെല്ലാം തന്നെ പലതരം അവബോധങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ ഓരോ തലത്തിലും അവബോധങ്ങൾ പ്രവർത്തിക്കും. ഈ വിധത്തിലാണ് മനുഷ്യ മനസ്സ് നിലനിൽക്കുന്നത്. ഇപ്പോ സത്തയുടെ തലത്തിൽ നിന്ന് നോക്കുന്നതിന് പകരം നമ്മൾ അവയവത്തിന്റെ തലത്തിലേക്ക് മാറി നിന്ന് നോക്കിയാൽ അവിടെ അകത്തും പുറത്തുമായിട്ട് ഇതേപോലെയുള്ള തലങ്ങൾ കാണാൻ കഴിയും. നമ്മൾ വ്യക്തി ജീവിതത്തിലേക്ക് മാറുമ്പോൾ ഞാൻ എന്നുള്ള സത്ത, ജീവി എന്നുള്ളൊരവസ്ഥയിൽ ജീവിക്കുന്നതിന് തൊട്ട് അപ്പുറത്ത് ഞാനെന്നുള്ളൊരു വ്യക്തിയായിട്ട്, ഇപ്പൊ ഞാൻ സന്തോഷ് Olympuss ആയിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെ നിന്നാണ് ബാക്കിയുള്ളത് ഗണിക്കേണ്ടത്. ഇങ്ങനെ അകത്തേക്കും പുറത്തേക്കും നമ്മൾ ഗണിക്കേണ്ടത്. അപ്പൊ ഈ വിധത്തില് ഇങ്ങനെ കണക്റ്റായി നിൽക്കുന്ന, പരസ്പരം ബന്ധിതമായി നിൽക്കുന്ന, പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന, പരസ്പരം നിയന്ത്രിക്കുന്ന, പരസ്പരം സ്വാധീനിക്കുന്ന ഒരു സംവിധാനം എന്ന രീതിയിലാണ് മനുഷ്യന്റെ മനസ്സ് നിലനിൽക്കുന്നത്.
ഈ നിലനിൽപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് മനുഷ്യനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അതിലും ഉപരിയായിട്ട് സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കുന്ന സമയത്ത് നാം ജീവിക്കുന്ന സമൂഹം, നാം ജീവിക്കുന്ന പ്രകൃതി, ഈ പ്രകൃതിയിൽ നാം നിൽക്കുന്ന അവസ്ഥ എന്താണ്, നമ്മുടെ ദൗത്യം എന്താണ്, നമ്മുടെ ധർമ്മം എന്താണ്, ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നൊക്കെ ബോധ്യപ്പെടാൻ മനുഷ്യന്റെ മനസ്സിനെ കുറിച്ചുള്ള ഇങ്ങനെയൊരു പഠനം സഹായിക്കും. ആ ബോധ്യത്തിലായിരിക്കുകയാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിനെ അംഗങ്ങൾക്ക് ഉണ്ടാകുക. സ്വയം മാറ്റാൻ, സ്വയം നിയന്ത്രിക്കാൻ, സ്വയം കൈകാര്യം ചെയ്യാൻ, സ്വയം പരുവപ്പെടുത്താൻ, സ്വയം പാകപ്പെടാനായിട്ട് മനുഷ്യന്റെ മനഃശാസ്ത്രം ഉപകരിക്കുമെന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് നമ്മുടെ ദൗത്യം കുറച്ചുകൂടെ പരന്നു കിടക്കുന്നു. അത് പ്രകൃതിയുടെ മനസ്സിനെ അറിയാൻ പാകത്തിൽ ഈ ഘടനയെ, ഈ ഈ പ്രവർത്തന തത്വത്തെ, ഈ പ്രവർത്തനത്തിന്റെ ഹോളോണിനെ ബോധ്യപ്പെടുക എന്നുള്ളത്. അത് ബോധ്യപ്പെടാനുള്ള പാകം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.